നിലമ്പൂരിൽ കഞ്ചാവുമായി ദമ്പതികളായ അതിഥി തൊഴിലാളികൾ അറസ്റ്റിൽ. 1 കിലോ 690 ഗ്രാം കഞ്ചാവ് പിടിച്ചെടുത്തു. കഞ്ചാവ് കൊണ്ടുവരാൻ ആവശ്യപ്പെട്ട പൂക്കോട്ടുംപാടം സ്വദേശിയെക്കുറിച്ചും പോലീസ് അന്വേഷണം ആരംഭിച്ചു. പശ്ചിമ ബംഗാളിൽ നിന്നും നിലമ്പൂരിലേക്ക് ട്രെയിൻ മാർഗം കടത്തിക്കൊണ്ടുവന്ന 1 കിലോ 690 ഗ്രാം കഞ്ചാവുമായി ഇതര സംസ്ഥാന തൊഴിലാളികളായ ദമ്പതികളെ നിലമ്പൂർ പോലീസും ഡാൻസാഫ് ടീമും ചേർന്ന് അറസ്റ്റ് ചെയ്തു. പശ്ചിമ ബംഗാൾ ബർദമാൻ സ്വദേശികളായ മല്ലിക് അസദുള്ള, ഭാര്യ ചാബില ബീവി എന്നിവരെയാണ് ഇൻസ്പെക്ടർ മനോജ് പറയട്ട അറസ്റ്റ് ചെയ്തത്. ഇതര സംസ്ഥാന തൊഴിലാളികൾ മുഖേന ജില്ലയിലേക്ക് കഞ്ചാവ് കടത്തുന്ന സംഘങ്ങളെക്കുറിച്ചും ഏജന്റുമാരെക്കുറിച്ചും മലപ്പുറം ജില്ലാ പോലീസ് മേധാവി എസ് ശശിധരന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നിലമ്പൂർ ഡിവൈഎസ്പി പി കെ സന്തോഷിന്റെ നിർദ്ദേശപ്രകാരം നിലമ്പൂർ പോലീസും ഡാൻസാഫ് ടീമും ചേർന്ന് സംയുക്തമായി നടത്തിയ പരിശോധനയിൽ നിലമ്പൂർ റെയിൽവേ സ്റ്റേഷന് സമീപം വെച്ചാണ് പ്രതികൾ പിടിയിലായത്. അവധിയെടുത്ത് നാട്ടിലേക്ക് പോകുന്ന തൊഴിലാളികൾ അവിടെ നിന്നും കുറഞ്ഞ വിലയ്ക്ക് കഞ്ചാവ് ശേഖരിച്ച് ജില്ലയിലെ ഏജന്റുമാർക്ക് കൈമാറുകയാണ് പതിവ്. ജില്ലയിലേക്ക് ലഹരിമരുന്ന് കടത്തി വിൽപ്പന നടത്തുന്ന സംഘത്തിലെ പ്രധാന കണ്ണികളാണ് പിടിയിലായത്. 3 വർഷത്തോളമായി ഇവർ നിലമ്പൂരിൽ താമസിച്ചു വരുന്നു. അസദുള്ള നിർമ്മാണ തൊഴിലാളിയാണ്. വിപണിയിൽ 1.5 ലക്ഷം രൂപയോളം വില വരുന്ന കഞ്ചാവാണ് ഇവരിൽ നിന്നും പിടികൂടിയത്.
അതിഥി തൊഴിലാളികളായ ദമ്പതികളെ 1 കിലോഗ്രാം 690 ഗ്രാം കഞ്ചാവുമായി ഇന്ന് റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് വെച്ച് പോലീസ് പിടികൂടിയിട്ടുണ്ട്. ഈ ദമ്പതികൾ പശ്ചിമ ബംഗാളിലെ ബർദമാൻ ജില്ലയിൽ നിന്ന് നാട്ടിൽ റംസാൻ സമയത്ത് നാട്ടിൽ പോയി അവർ തിരിച്ചു വരുന്ന വഴിയാണ്. ഈ കഞ്ചാവ് അവിടെ നിന്ന് കടത്തിക്കൊണ്ട് വന്നതായിരിക്കും എന്നുള്ള നിഗമനത്തിലാണ് പോലീസ് ഉള്ളത്. റെയിൽവേ സ്റ്റേഷൻ വഴി കൂടുതൽ ആളുകൾ ഇത്തരം കഞ്ചാവും ലഹരി ഉൽപ്പന്നങ്ങളും കടത്തുന്നുണ്ടോ എന്നുള്ള ഒരു പരിശോധനയുടെ ഘട്ടത്തിലാണ് ഈ കുറ്റകൃത്യം പിടികൂടാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. ഇതിൻ്റെ കൊണ്ടുവന്ന് കേരളത്തിൽ കൊടുക്കുന്ന കണ്ണികളെ ഇനി ഇതിലേക്ക് പിടികൂടാനുണ്ട്. ഈ കാര്യത്തിലുള്ള കൂടുതൽ അന്വേഷണം നടന്നു വരികയാണ്.
ബാഗിൽ ഒളിപ്പിച്ചിരിക്കുകയാണ്.
ഇവര് വസ്ത്രത്തിനിടയിൽ ഒളിപ്പിച്ച് ബാഗിനുള്ളിൽ വെച്ചാണ് കഞ്ചാവ് കടത്തിയിട്ടുള്ളത്.
ബാഗുകളാക്കി വസ്ത്രത്തിനുള്ളിൽ ഒളിപ്പിച്ചാണ് കഞ്ചാവ് കൊണ്ടുവന്നത്. പൂക്കോട്ടുംപാടം സ്വദേശിക്കാണ് കഞ്ചാവ് കൊണ്ടുവന്നതെന്ന പ്രതികളുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ കഞ്ചാവ് ആവശ്യപ്പെട്ടയാളെക്കുറിച്ചും പോലീസ് അന്വേഷണം ആരംഭിച്ചു. സിപിഒമാരായ ഉജേഷ്, സജേഷ്, അനസ്, ദീപ എന്നിവരും ഡാൻസാഫ് അംഗങ്ങളും ചേർന്നാണ് പ്രതികളെ പിടികൂടിയത്. News now, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.